ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പൂരി ഉണ്ടാക്കിയാലോ? പൂരി ഉരുളൻകിഴങ്ങിൻ്റെ കറി, മസാലക്കറി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ആദ്യം ഇതൊന്ന് കുഴച്ച് വയ്ക്കുക. ഒരു ടീസ്പൂണ് റവ, അതുപോലെ ഇതിനൊരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. വെള്ളം കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതൊരു രണ്ടാൾക്ക് കഴിക്കേണ്ടതാണ് കേട്ടോ. രണ്ടാൾക്ക് കഴിക്കാൻ പറ്റും. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം വെക്കാം കേട്ടോ. നമ്മുടെ റവയൊക്കെ ഒന്ന് മാവിനോട് ചേർന്ന് ഒന്ന് സോഫ്റ്റ് ആവും. അപ്പം നമ്മൾ മാവ് കുഴച്ചെടുത്തു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വിസിൽ കൊടുത്തെടുക്കുക കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കടുക്, കാൽ ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ്, രണ്ട് മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. ഒരു സവോള അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഉള്ളി ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. നമുക്ക് ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭൂരി മസാലയാണ്. ഭൂരിയും ഭൂരിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മസാലക്കറി. അപ്പൊ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുക്കാം. നമുക്കിതിങ്ങനെ തോല് ഉരിച്ചെടുക്കാം കേട്ടോ. അത് നല്ല ചൂടുണ്ട്. നന്നായി ചൂടാറിയിട്ടില്ല കേട്ടോ, അതാണ് നല്ല ചൂടുണ്ട്. നമുക്ക് പിന്നെ പെട്ടെന്ന് വേണ്ട കാരണം നമ്മൾ പെട്ടെന്ന് ചെയ്യാറുണ്ട്. ഇങ്ങനെ എടുക്കും. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ വെള്ളം ഒക്കെ വറ്റി ഇതായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഉരുളൻകിഴങ്ങ് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇത്തിരി കുറവാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഇത് ഇവിടെ നമ്മുടെ മസാലക്കറി റെഡി ആയിട്ടുണ്ട് ഭൂരിക്കുള്ളത്. സ്റ്റൗ ഓഫ് ആക്കാം. ഭൂരിക്ക് കുഴച്ച മാവാണത്. ഒരു ഉണ്ടെടുത്തിട്ട് നമുക്ക് ഭൂരി പരത്തിയെടുക്കുക.
രണ്ടാൾക്കൊക്കെ ഇത് മതി കേട്ടോ. അപ്പൊ നമ്മളിവിടെയാണ് പരത്തണത്. ഇത് കഴുകി തുടച്ചിട്ടതാണ്. കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. ഷേപ്പ് വേണ്ടാത്തവർക്ക് ഇങ്ങനെ തന്നെ പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു മൂടി എടുക്കുക. എന്നിട്ട് അതിനിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്തത് ഷേപ്പായി കിട്ടും കേട്ടോ. പിന്നീട് നമുക്കത് പിന്നെയും പൂരി ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ പൂരി ഇങ്ങനെ പരത്തിയെടുക്കുക. ഞാനിപ്പോൾ അത് ഈ മൂടി വെച്ചെടുക്കണ കാരണം ഷേപ്പ് നോക്കണില്ല, നമുക്ക് മൂടി വെച്ചെടുക്കാമല്ലോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് പൂരി ഉണ്ടാക്കണത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് പൂരി ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക.
നമ്മുടെ ഭൂരി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു അഞ്ചെണ്ണം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഓരോരുത്തർ വരുമ്പോൾ അപ്പം അപ്പം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഭൂരി ഉണ്ടാക്കി വെച്ചിട്ട് തണുത്തു പോകും. ഭൂരി ഇതാണ്. നമുക്കിത് വേറെ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കറിയും ഭൂരി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.